Churuli സിനിമയുമായി ബന്ധപ്പെട്ട വിവാദം പുതിയ തലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. പ്രതിഫലം പോലും വാങ്ങിക്കാതെയാണ് ചിത്രത്തിൽ അഭിനയിച്ചതെന്നും ഫെസ്റ്റിവൽ മൂവി എന്ന പേരിൽ ചിത്രീകരിച്ച സിനിമ OTTയിലേക്ക് കൊടുക്കുമ്പോൾ തന്നോട് പറഞ്ഞിരുന്നില്ലെന്നുമുള്ള ജോജുവിന്റെ തുറന്നുപറച്ചിലിന് മറുപടിയുമായി സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി രംഗത്ത് വന്നിരുന്നു. ജോജുവിനെ ചിത്രത്തിൽ അഭിനയിച്ചതിന് 5 ലക്ഷം രൂപ നൽകിയിരുന്നുവെന്ന് തെളിയിക്കുന്ന രേഖകൾ പുറത്തുവിട്ടായിരുന്നു സംവിധായകന്റെ മറുപടി. ഇപ്പോഴിതാ വിഷയത്തിൽ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് ജോജു. ഇങ്ങനെ സംഭവിക്കുമെന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ ചിത്രത്തിൽ അഭിനയിക്കില്ലായിരുന്നുവെന്ന് ജോജു വാർത്താ സമ്മേളനത്തിൽ പറയുന്നു. തന്റെ തെറി സംഭാഷണം വെച്ചാണ് സിനിമ മാർക്കറ്റ് ചെയ്തത്. ചുരുളിയിൽ അഭിനയിക്കരുതായിരുന്നുവെന്ന് മകൾ പറഞ്ഞു. ലിജോയുമായുള്ള സൗഹൃദം കൊണ്ടാണ് churuli ചെയ്തതെന്നും joju george പറഞ്ഞു. സിനിമയ്ക്കോ കഥാപാത്രത്തിനോ ഞാൻ എതിരല്ല. ഫെസ്റ്റിവലിന് വേണ്ടി നിർമ്മിക്കുന്ന സിനിമ എന്നാണ് എന്നോട് പറഞ്ഞത്. തെറിയില്ലാത്ത വേർഷൻ ഡബ്ബ് ചെയ്തിട്ടുണ്ട്. പൈസ കൂടുതൽ വന്നപ്പോൾ OTTയിൽ തെറിവിളി ഉള്ള വേർഷൻ വിറ്റു. തെറിയുള്ള സിനിമ OTTയിലോ തിയേറ്ററിലോ റിലീസ് ചെയ്യുന്നതിനെക്കുറിച്ച് യാതൊരു തരത്തിലുമുള്ള ചർച്ചയുണ്ടായിരുന്നില്ല. ഫെസ്റ്റിവലിന് അയക്കുന്നതിന് വേണ്ടി എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അത്രയും സ്വാതന്ത്ര്യത്തിൽ ആ കഥാപാത്രം ചെയ്തത്. യഥാർത്ഥ ജീവിതത്തിലും തെറി പറയുന്ന ആളാണ് തന്നെയാണ് ഞാൻ. തെറി എന്നത് പൊതുസമൂഹത്തിലുള്ള കാര്യമാണ്. ചലച്ചിത്രമേളയ്ക്കായി ഷൂട്ട് ചെയ്ത ഒരു സിനിമ OTTയിലാണ് വന്നത്. ഞാൻ ആദ്യം തിയേറ്ററിൽ എന്നായിരുന്നു പറഞ്ഞത്. അതുകൊണ്ട് ഉദ്ദേശിച്ചത് പൊതുസമൂഹത്തിന് മുന്നിലേക്ക് എന്നാണ്. രണ്ടും ഒരേ ഇമ്പാക്റ്റ് തന്നെയാണ് ഉണ്ടാക്കിയത്. IFFKയിൽ തെറിയില്ലാത്ത പതിപ്പാണ് വന്നത്. തെറിയില്ലാത്ത പതിപ്പിൽ ലിജോ എന്നെ കൊണ്ട് ഡബ്ബ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ പൈസ കൂടുതൽ കിട്ടിയപ്പോൾ തെറിയുള്ള പതിപ്പ് അവർ OTTയിലേക്ക് വിറ്റു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും കഠിനമായ സമയത്താണ് ആ പടം ഇറങ്ങിയത്. റോഡ് തടഞ്ഞതുമായി ബന്ധപ്പെട്ട് ആകെ തവിട് പൊടിയായിരിക്കുന്ന സമയമായിരുന്നു അത്. ഞാൻ അതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ടു വരുന്ന സമയത്ത് എൻ്റെ തെറി ഡയലോഗ് വെച്ചാണ് ആ സിനിമ മാർക്കറ്റ് ചെയ്തത്. തെറി പറഞ്ഞതിന് എനിക്കെതിരെ കേസ് വന്നു. ആ തെറി മൂലം മാനസിക ബുദ്ധിമുട്ട് ഉണ്ടായി. വയനാട്ടിൽ കടുവ ഇറങ്ങി എന്ന വാർത്ത വരുമ്പോൾ ട്രോളിൽ വരുന്നത് എൻ്റെ തെറിയാണ്. ആന ഇറങ്ങിയ ഫോട്ടോ വെച്ച് വാർത്ത വരുമ്പോഴും ചുരുളിയിലെ ആ ഡയലോഗാണ് പലരും ട്രോൾ ചെയ്യാനായി ഉപയോഗിക്കുന്നത്. അതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. പക്ഷേ അതെന്നെ ബാധിക്കുന്നുണ്ട്. ഞാനിത് കാണുന്നത് വേറെ കാഴ്ചപ്പാടിലാണ്. എൻ്റെ കുടുംബത്തെ ബാധിച്ചു. മക്കൾ സ്കൂളിൽ പോകുമ്പോൾ പോലും ചുരുളിയിലെ ട്രോൾ പറഞ്ഞ് കളിയാക്കുന്നു. എൻ്റെ മകൾ വരെ ഇക്കാര്യം സംസാരിച്ചപ്പോൾ അതെന്നെ ട്രിഗർ ചെയ്തു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് എൻ്റെ മക്കൾ പുതിയ സ്കൂളിലേക്ക് മാറി. എൻ്റെ മോളോട് സഹപാഠി ആദ്യം കാണിച്ച ഒരു ട്രോൾ ചുരുളിയിൽ ഞാൻ പറഞ്ഞ തെറിയാണ്. അതുകൊണ്ടാണ് ഇത്രയും കാലങ്ങൾക്ക് ശേഷം ഞാൻ ഈ കാര്യം പറഞ്ഞത്. അപ്പൻ ആ സിനിമയിൽ അഭിനയിക്കരുതായിരുന്നു എന്ന് മകൾ എന്നോട് പറഞ്ഞു. ഇങ്ങനെയെല്ലാം സംഭവിക്കുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ആ സിനിമയിൽ അഭിനയിക്കില്ലായിരുന്നു. ആ സിനിമ വിറ്റുപോയപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ആളുകളെ ഞാൻ വിളിച്ചിരുന്നു. പ്രതിഫലത്തിന്റെ കാര്യം ചോദിച്ചു എന്നത് സത്യമാണ്. ഈ സാമ്പത്തിക കാര്യം എല്ലാവരോടും ഞാൻ ചോദിച്ചിട്ടുള്ളതാണ്. അതും ഈ സിനിമ OTTയിൽ വിറ്റ് ഭീകരമായ ലാഭം വന്നതിന് ശേഷം മാത്രം. അതിനു മുമ്പ് ഇതേക്കുറിച്ച് സംസാരിച്ചിട്ട് പോലുമില്ല.
ആ തുണ്ട് പേപ്പർ അല്ലാതെ എനിക്ക് തന്ന എഗ്രിമെന്റാണ് അവർ പുറത്തുവിടേണ്ടത്. ഞാൻ ലിജോയുടെ ശത്രുവോ ഇക്കാര്യത്തിൽ വാദിച്ചു ജയിക്കാനോ വന്ന ആളല്ല. എൻ്റെ നിലനിൽപ്പിന് വേണ്ടി വന്നു പറയേണ്ട ഗതികേടാണ്. ലക്ഷങ്ങളുടെ കണക്കുകളോ കോടികളുടെ കണക്കോ അല്ല, പക്ഷേ അത് പൊതുസമൂഹത്തിൽ വലിയ ചർച്ച ഉണ്ടാക്കും. 5 ലക്ഷം രൂപ എനിക്ക് ലഭിച്ച തുക തന്നെയാണ്. ജോസഫും പൊറിഞ്ചുവും വന്നതിന് ശേഷം വന്ന സിനിമയാണ് churuli. അങ്ങനെയൊരു സമയത്ത് എൻ്റെ പ്രതിഫലം എങ്ങനെയായിരിക്കുമെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. ഇതാണ് എൻ്റെ പ്രതിഫലമെന്ന് എഴുതി ഒപ്പിട്ട് കൊടുത്ത ശേഷം ഇങ്ങനെയൊരു ആരോപണവുമായി വന്നാൽ അത് ചെറ്റത്തരമാണ്. ഇതിനൊരു എഗ്രിമെൻ്റ് ഉണ്ട്. പൈസ അല്ല എൻ്റെ വിഷയം. ഈ സിനിമ എൻ്റെ വ്യക്തിജീവിതത്തിൽ ഉണ്ടാക്കിയ ഡാമേജ് ചില്ലറയല്ല. പ്രതിഫലത്തിൻ്റെ പേരിലുള്ള പ്രശ്നമായി ഇത് മാറരുതെന്നും joju george വിശദീകരിച്ചു. എൻ്റെ പറച്ചിൽ എനിക്ക് തന്നെ പണിയാകാറുണ്ട്. കമൽഹാസൻ സാർ പോലും എന്നെ പ്രശംസിച്ചു സംസാരിച്ചപ്പോൾ അതിന് വലിയ വാർത്താ പ്രാധാന്യം ഉണ്ടായി. ഇത് വലിയ വാർത്തയായപ്പോൾ ഞാൻ ആദ്യം ചിന്തിച്ചത് ഇതിനുശേഷം ഒരു താഴ്ച ഉണ്ടല്ലോ എന്നാണ്. ഈ അഭിമുഖത്തിന് ശേഷം എന്നെ ആരും പ്രശംസിക്കുന്നില്ലെന്ന് പറഞ്ഞ കാര്യവും ട്രോളായി വന്നു. പരസ്പരം അഭിനന്ദിക്കുന്ന തൊഴിലിടത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. ജൂനിയർ ആർട്ടിസ്റ്റായി നടക്കുമ്പോൾ ഒരു മോട്ടിവേഷൻ ക്ലാസ്സിനും പോയിട്ടില്ല. പരാതി പറയാൻ പോലും എനിക്കൊരാളുണ്ടായിരുന്നില്ല. സർവൈവൽ പോലെയാണ് ജീവിതം കൊണ്ടുപോയിട്ടുള്ളതെന്ന് ജോജു വ്യക്തമാക്കി. നേരത്തെ സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് ജോജുവിന് നൽകിയ തുകയെക്കുറിച്ച് സംവിധായകൻ ലിജോ വെളിപ്പെടുത്തിയത്. സിനിമയിൽ അഭിനയിച്ചതിന് ജോജുവിന് പണം നൽകിയിട്ടുണ്ടെന്നും സിനിമ തിയേറ്ററിൽ റിലീസ് ചെയ്തിട്ടില്ലെന്നും ലിജോ പറയുന്നു. 3 ദിവസത്തെ ശമ്പളമായി ഏകദേശം 6 ലക്ഷം രൂപയാണ് ജോജുവിന് പ്രതിഫലമായി ലഭിച്ചത്. സുഹൃത്തുക്കളായ നിർമ്മാതാക്കൾക്കുണ്ടായ മനോവിഷമം കണക്കിലെടുത്താണ് ഈ വിശദീകരണം എന്ന് വ്യക്തമാക്കിയിരുന്നു ലിജോയുടെ പ്രതികരണം. പ്രിയപ്പെട്ട ജോജുവിന്റെ ശ്രദ്ധയ്ക്ക്, സുഹൃത്തുക്കളായ നിർമ്മാതാക്കൾക്കുണ്ടായ മനോവിഷമം കണക്കിലെടുത്താണ് വിശദീകരണം. എ സർട്ടിഫിക്കറ്റുള്ള സിനിമ തിയേറ്ററുകളിൽ ഇതുവരെ റിലീസ് ചെയ്തിട്ടില്ല. കമ്മിറ്റിയെ വെച്ച് അന്വേഷിച്ച ഭാഷയെക്കുറിച്ചുള്ള ഹൈക്കോടതി വിധിയുമുണ്ട്. സിനിമാ ചിത്രീകരണ വേളയിൽ ഞങ്ങളാരും ജോജുവിനെ തെറ്റിദ്ധരിപ്പിച്ചതായി ഓർമ്മയില്ല. ഈ ഭാഷയെക്കുറിച്ചൊക്കെ നല്ല ധാരണയുള്ളയാളാണ് തങ്കൻ ചേട്ടൻ. ഇപ്പോൾ സോണി ലൈവിൽ ചിത്രം സ്ട്രീം ചെയ്യുന്നു. ഒരവസരമുണ്ടായാൽ ഉറപ്പായും സിനിമ തിയേറ്ററുകളിൽ റിലീസ് ചെയ്യും. 3 ദിവസത്തെ അതിഥി വേഷത്തിനായി ജോജുവിന് കൊടുത്ത ശമ്പള വിവരം ചുവടെ ചേർക്കുന്നു എന്നുമായിരുന്നു ലിജോയുടെ കുറിപ്പ്.